വയസ്സ് നമസ്കാരം. എന്താ ഭയങ്കര നിങ്ങൾ ഈ അടിപൊളി കോട്ടൊക്കെ ഇട്ടിട്ട് എന്ത് സംഭവം, മനോഹരമായിട്ട് നല്ല കല്യാണ ചക്കരെ പോലെ അണി- അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട്. നല്ല നല്ല സന്തോഷത്തിലാണല്ലേ? നമുക്കിവിടെ കാണാം ഒരുപാട് സുന്ദരികൾ ഇങ്ങനെ യൂണിഫോം ഒക്കെ ഇട്ടിട്ട്. നിങ്ങളുടെ യൂണിഫോം ആണിത്?
അതെ അതെ, നമ്മളല്ല, ഇത് ഇന്ന് സ്പെഷ്യലായിട്ട് ഇവർ എടുത്തതാണ്.
ഏ അപ്പോൾ നിങ്ങൾ നിങ്ങൾ തന്നെ ആക്കിയതാണ്, ഇനോഗ്രേഷന് വേണ്ടിയിട്ട് ആക്കിയൊരു യൂണിഫോമാണ്. തളിപ്പറമ്പിലെ ഒരുപാട് ആളുകൾക്ക് ഉവൈസിനെ അറിയാം, പണ്ട് മുതലേ ഉള്ള ഒരു പരിചയം ഇദ്ദേഹത്തെക്കുറിച്ച് ഉണ്ടാവും. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്തവർ ആരും വെറുതെ ഇരുന്നിട്ടില്ല,
അതെ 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 അത്
അല്ലല്ലേ? ഇനി അങ്ങോട്ടേക്കും ഇവിടെ വരുന്ന കുട്ടികൾക്കും വെറുതെ ഇരിക്കേണ്ടി വരില്ല. സ്വദേശത്തും വിദേശത്തും നല്ല ജോലി സാധ്യതയുള്ള കോഴ്സുകളാണ് ഇവർ കൊടുക്കുന്നത്. എന്തായാലും ഈ കോഴ്സുകൾക്കൊപ്പം നിങ്ങൾക്ക് ഇംഗ്ലീഷും അറബിയും ഒക്കെ പഠിക്കാം. നമസ്കാരം, Sreeni Alakode ആണ്, തളിപ്പറമ്പിൽ നിന്നാണ്. തളിപ്പറമ്പിലെ ഇവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഉദ്ഘാടനമുണ്ട്. ആ ഉദ്ഘാടനത്തിന് വന്നതാണ്. ന്യൂ കൗണ്ട് ഒരു പുതിയ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് തളിപ്പറമ്പിൽ തുടക്കം കുറിക്കുകയാണ്. ദീർഘകാലമായിട്ട് ഈ മേഖലയിൽ പ്രവർത്തന പരിചയമുള്ള ആളുകളാണ് ഇതിൻ്റെ സംഘാടകർ. ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പല കോഴ്സുകളും ചെയ്യും. കോഴ്സുകൾ ചെയ്തു കഴിഞ്ഞ് പിന്നീട് ഈ കോഴ്സിന് സർട്ടിഫിക്കറ്റുമായിട്ട് ഏതെങ്കിലും ഇൻ്റർവ്യൂവിന് പോയാൽ നമ്മളെ അവർ തിരിച്ച് പറഞ്ഞു വിടും. അവിടെ വിജയിക്കണമെന്നില്ല. അങ്ങനെ ശരിക്കും ഇവിടെ നിന്നും പഠിച്ച് ഇവിടെ പ്രവർത്തിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ആ ജോലി കിട്ടുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇവിടുത്തെ കോഴ്സുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇവിടെയുള്ള ആളുകൾ തന്നെ നമ്മളോട് പറയും, അവരുടെ വാക്കുകളിലേക്ക്.
നമ്മളിവിടെ ഉള്ളത് അക്കൗണ്ടിങ് ഓർ സാപ്പ് കോഴ്സാണ്. അക്കൗണ്ടിങ് വരുന്നത് ബേസിക് അഡ്വാൻസ് കോഴ്സാണ്. ബേസിക്കിൽ വരുന്നത് ടാലി പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. പിന്നെ അഡ്വാൻസിൽ വരുന്നത് Tally, M S Office, G S T, income tax, പിന്നെ ഇൻട്രാക്റ്റീവ് ലാംഗ്വേജസ് നമ്മൾ ഫ്രീ കൊടുക്കുന്നുണ്ട്, ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക്. പിന്നെ പ്രാക്ടിക്കൽ ക്ലാസ്സസ് എല്ലാം ഇൻക്ലൂഡഡ് ആണ്. പിന്നെ വരുന്നത് സാപ്പാണ്, S A P. S A P അതുപോലെ തന്നെ അഡ്വാൻസ് കോഴ്സാണ് വരുന്നത്. അത് ത്രീ മന്ത് കോഴ്സാണ്.
ദീർഘകാലമായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഉവൈസിനെ പോലെയുള്ള ആളുകളാണ് ഇതിൻ്റെ സംഘാടകർ.
രണ്ടായിരത്തി പതിനാല് മുതൽ ടാക്സ് കൺസൾട്ടിങ് കമ്പനിയുടെ ടാക്സ് അതുപോലെ അക്കൗണ്ട്സ് നിയമപരമായിട്ടുള്ള വശങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കൺസൾട്ടിങ് രംഗത്തുണ്ട്, സേവന രംഗത്ത് ഓഫീസ് ഓഫീസായിട്ട്. അപ്പോൾ ആ ഒരു സർവീസിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യത്തിൽ നിന്നാണ് ഞാൻ ആസ്വദിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കമ്പനികളും നമുക്ക് എന്ത് ചെയ്യുന്നില്ല, കമ്പനികൾക്കും നമ്മൾ ചെയ്യുന്ന കമ്പനികൾക്ക് അവർക്ക് പ്രോപ്പറായിട്ടൊരു അക്കൗണ്ടൻറ്റ് ഇല്ല എന്നുള്ളതാണ് അവിടെ കണക്കുകളുടെയും ഫിനാൻഷ്യൽ ഏരിയയുടെയും പ്രശ്നങ്ങൾക്ക് അടിസ്ഥാന കാരണം. അപ്പം ഈ പ്രശ്നം പരിഹരിച്ചാൽ മാത്രമേ അവർക്ക് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരമുള്ളൂ. അതിന് അവർ പറയുന്നത് പല ആൾക്കാരും പല യോഗ്യതയുമായിട്ട് നമ്മളുടെ മുന്നിൽ എത്തുന്നുണ്ടെങ്കിലും അതൊന്നും എഫക്റ്റീവായ രൂപത്തിൽ എന്താവുന്നില്ല, നമ്മുടെ കമ്പനിയുടെ കണക്ക് ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി അവർക്ക് ഇല്ല എന്നുള്ളതാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ പലരും പഠിച്ചിട്ടും ബി കോം കഴിഞ്ഞിട്ടും എം കോം കഴിഞ്ഞിട്ടും ജോലി കിട്ടുന്നില്ല എന്നുള്ള പറയുന്നതിൻ്റെ അടിസ്ഥാന കാരണവും ഇതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ള കോഴ്സുകളിൽ പലതും വളരെ പ്രാക്ടിക്കലായിട്ട് ഈ ആവശ്യങ്ങൾ പരിഹരിക്കുന്ന രൂപത്തിൽ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന രൂപത്തിൽ അവരെ ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ട് ഒരു കമ്പനിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരൊരു എക്സ്പീരിയൻസ് ഉള്ള ആളെ പോലെ തന്നെ അവിടെ നിന്ന് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം.
ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് കാണാം, ഇവിടെ ആളുകൾ വരുന്നവർക്കൊക്കെ ഇരിക്കാനൊക്കെ ആയിട്ട് മനോഹരമായിട്ട് സോഫയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സാധാരണ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്നതിന് അപ്പുറത്ത് ഇവിടെ എത്തുമ്പോൾ തന്നെ പ്രത്യേക ഒരു ഒരു ആംബിയൻസ് ആണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇവിടെ ചായയൊക്കെ കുടിക്കുമെന്ന് തോന്നുന്നത്. പബ്സൊക്കെ ഉണ്ടല്ലോ, അല്ല മധുരമൊക്കെ കഴിച്ച് തുടങ്ങാല്ലേ.
അതെ, thank you.
അപ്പോൾ നമ്മൾ കുറേ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളൊരു ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ പത്ത് വർഷത്തിന് മേഖല അക്കൗണ്ടിങ് ആൻഡ് ടാക്സേഷൻ കമ്പനി ഉണ്ട് നിലവിൽ.
ആ
അപ്പോൾ അതിന്റെ കൂടെ ഒരു കോച്ചിങ് സെൻറ്ററും കൂടിയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
ആ ആ
S A P, Tally, spoken English, Arabic, Hindi, G S T, income tax എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടിക്ക് ഒരു ജോലി ആകുന്നത് വരെയുള്ള ഒരു കോഴ്സാണ്.
ആ ആ ആ
ഗൾഫിലും അതേപോലെ തന്നെ യൂറോപ്യൻ കൺട്രീസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നല്ല ഒരു ഒരു നല്ലൊരു വിദ്യാഭ്യാസം, ഷോർട്ട് ടൈം കോഴ്സ്.
ആ
അതിപ്പോൾ ഡിഗ്രിക്കെല്ലാം പോകുമ്പോൾ മൂന്ന് കൊല്ലം നാല് കൊല്ലം എടുക്കും. പക്ഷെ നമ്മൾ ഷോർട്ടായിട്ടൊരു രണ്ട് മാസം, നാല് മാസം, ആറ് മാസം കൊണ്ട്.
പക്ഷെ അപ്പോൾ നമുക്കൊരു എസ് എസ് എൽ സി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ജോലിയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇങ്ങോട്ടേക്ക് വരിക.
അതെ അതെ അതെ
അപ്പോൾ ഇവിടെ വരുന്ന കുട്ടികൾക്ക് ഈ അറബി അതുപോലെ തന്നെ ഇംഗ്ലീഷൊക്കെ, സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ, അതും ഈ കോഴ്സിനോട് ഫ്രീ ആയിട്ടാണ് തോന്നുന്നു അല്ലേ?
അതെ ഇംഗ്ലീഷ്, ഹിന്ദി, അതെ ഫ്രീ ആയിട്ട് കൊടുക്കും. നമ്മൾ അക്കൗണ്ടിങ് കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ഫ്രീ ആയിട്ട് നമ്മൾ സ്പോക്കണ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
ആ ആ ആ
ആ അത് തന്നെ എസ് എ പി കോഴ്സ് ഉണ്ട്. എസ് എ പി എന്ന് പറഞ്ഞാൽ ലോകത്ത് മൊത്തം യൂസ് ചെയ്യുന്ന സിസ്റ്റമാണ്.
ആ ആ
കേരളത്തിലിപ്പോൾ എ ബി സി യൂസ് ചെയ്യുന്നുണ്ട്, ട്രെൻഡ്സ് അംബാനീൻ്റെ ഒക്കെ കമ്പനീസൊക്കെ യൂസ് ചെയ്യുന്ന എസ് എ പി ആണ്.
ആ ആ അതെ ആ
അപ്പോൾ എസ് എ പിയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അത്രയും നല്ല ഹൈ സാലറിയാണ് കൊടുക്കുന്നത് ലോകത്തെവിടെയും.
ആ
അതേപോലെ തന്നെ ലോകത്ത് Qatar gas, Qatar petroleum, Saudi Aramco, അങ്ങനെ ഒരുപാട് കമ്പനീസൊക്കെ യൂസ് ചെയ്യുന്ന എസ് എ പി സിസ്റ്റമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ആ
അത് പത്ത് പന്ത്രണ്ട് വർഷം നമ്മൾ ആ എസ് എ പിയിൽ വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസാണ് നമ്മളിവിടെ കുട്ടികൾക്ക് കൊടുക്കാൻ പോകുന്നത്.
ഇപ്പം നമ്മൾ ഇപ്പം ഇതൊക്കെ കേൾക്കുന്ന ആളുകൾക്ക് ഒരു പ്രേക്ഷകർക്ക് ഒരു സംശയം ഉണ്ടാവും, ഇത് ഈ സർട്ടിഫിക്കറ്റൊക്കെ വാല്യൂ ഉണ്ടാവും?
അതെ, വാല്യൂ ഉണ്ട്.
ഉണ്ട്.
ആ നമ്മളെ എല്ലാ സർട്ടിഫിക്കറ്റും എല്ലാ സർട്ടിഫിക്കറ്റും ഗവൺമെൻറ് ഓതറൈസ്ഡ് രീതിയിലാണ് നമ്മൾ ചെയ്യുക.
ആ സർട്ടിഫിക്കറ്റാണ്.
ആ അതെ, എവിടെ പോയി കഴിഞ്ഞാൽ നമ്മളെ സർട്ടിഫിക്കറ്റിന് തീർച്ചയായിട്ടും നല്ലൊരു വാല്യൂ ഉണ്ടാവും.
ആ ഇപ്പം ഈ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നും ഒരു പ്രത്യേകത ഞാനിവിടെ കാണുന്നത് ഇവിടുത്തെ ക്ലാസ് മുറികൾ തന്നെയാണ്.
അതെ, ക്ലാസ് മുറികൾ.
വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
ഫുൾ ഗ്ലാസ്സാണ്. നമുക്ക് എവിടെ നോക്കിക്കഴിഞ്ഞാലും അവിടെ ഇരിക്കുന്നവർ വർക്ക് ചെയ്യുന്നൊക്കെ കാണാൻ പറ്റും. ഒരു വിദേശ രാജ്യത്തുള്ള പോലത്തെ ഒരു സെറ്റപ്പാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ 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 അതെ, thank you.
എന്തായാലും മനോഹരമായിരിക്കുന്നു, അടിപൊളി.
ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഇതുപോലത്തെ ഒരു സ്ഥാപനം എവിടെയെങ്കിലും ഉണ്ടോ ഇല്ല എന്നുള്ളത് കുറേ കാലങ്ങളായിട്ടുള്ളൊരു ഒരു സ്വപ്നമായിരുന്നു, ഡ്രീമായിരുന്നു.
ആ
അത് നമ്മളിന്ന് ഓപ്പൺ ആയത്.
ഇവരുടെ ഈ സ്വപ്നം യാഥാർത്ഥ്യമായ ദിവസമാണ്. ആ ദിവസം ഇത്തരത്തിൽ ഏറെ മനോഹരമാക്കി തീർത്ത ഇവിടെ വന്ന ഒരുപാട് ആളുകളുണ്ട്.
നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഉപജീവന മാർഗമായ വ്യാപാരമായാലും വ്യവസായമായാലും മറ്റു മേഖലയായാലും എന്തിനേറെ പറയുന്നു, നമ്മുടെ ടാക്സ് സംവിധാനം വിദേശങ്ങളിൽ പോലും ഇന്ന് നിലവിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾക്ക് അക്കൗണ്ടിങ് പഠനം എന്നുള്ളത് ഏതൊരു ആൾക്കും ആവശ്യമായ ഒന്നാണ്. ഇന്ന് ഒരുപാട് ജോലിയും അതുപോലെ തന്നെ ഒരുപാട് പ്രൊഫഷനും നമുക്ക് തുറന്നിരിക്കുമ്പോൾ അക്കൗണ്ടിങ് നിർബന്ധമാണ്. വിവിധ മേഖലയിൽ ഉള്ള ആളുകൾക്ക്, വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്കും നമ്മുടെ സ്വദേശത്തും ഏതെല്ലാം രീതിയിലുള്ള അക്കൗണ്ടിങ് സംവിധാനമുണ്ടോ എല്ലാ അക്കൗണ്ടിങ് സംവിധാനവും വളരെ വിപുലമായ രീതിയിൽ, ആധുനിക രീതിയിൽ സജ്ജീകരിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാപനമാണ് ന്യൂ അക്കൗണ്ട് ഇവിടെ തുറന്നിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
നിങ്ങളുടെ കുട്ടികളെ ഇങ്ങോട്ടേക്ക് അയക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് അയക്കാം. ഈ സ്ക്രീനിൻ്റെ അടിയിൽ ഇവരുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ നിങ്ങൾക്ക് വിളിക്കാം. തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിന് നേർ എതിർവശത്ത് നബ്രാസ് ഷോപ്പിംഗ് മാളിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ സ്ഥാപനത്തിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.